ബലാത്സംഗ കേസിൽ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നാലാം ദിനവും കണ്ടെത്താനാകാതെ അന്വേഷണ സംഘം. സംസ്ഥാനത്തും കോയമ്പത്തൂരിലും തെരച്ചിൽ തുടരുകയാണ്. പാലക്കാട്ടെ രാഹുലിന്റെ ഫ്ളാറ്റിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ റിട്രീവ് ചെയ്യാനും ശ്രമം തുടങ്ങിയിട്ടുണ്ട്.
രാഹുലിന്റെ സുഹൃത്ത് ജോബി ജോസഫിനെയും കണ്ടെത്താനായിട്ടില്ല. അതേസമയം അതിജീവിതയ്ക്ക് നേരെ സൈബർ ആക്രമണം നടത്തിയ കൂടുതൽ പേരുടെ അറസ്റ്റ് ഇന്നുണ്ടായേക്കും. രാഹുൽ ഈശ്വറിന് നേരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തും. ടി വി പ്രസാദും ഇക്ബാൽ അറക്കലുമാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, രാഹുൽ ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്. ബുധനാഴ്ച മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കും വരെ ഒളിവിൽ തന്നെ തുടരാനുള്ള സാധ്യതയാണോ കാണുന്നത്? അറസ്റ്റിലേക്ക് എപ്പോഴെത്തും? എന്താണ് ഇതുവരെ രാഹുലിനെ കണ്ടെത്താൻ പോലീസിന് സാധിക്കാത്തത്?
Good morning. Rahul Mamkootathil ഫോണുകൾ ഓഫ് ചെയ്ത് മുങ്ങിയ നിലയിലാണ്. അന്ന് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ Facebook ഇലും ഇൻസ്റ്റഗ്രാമിലും ഓരോ പോസ്റ്റ് ഇട്ടതിന് ശേഷം മുങ്ങിയത്. അതിനുശേഷം എവിടെയാണ് എന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു സ്ഥിരീകരണമായിട്ടില്ല. രാഹുലിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത ഇടങ്ങളിലും രാഹുൽ ഇല്ല എന്നുള്ളത് ഇന്നലത്തെ പരിശോധനയോടുകൂടി ബോധ്യപ്പെട്ടതാണ്. എവിടെയാണ് ഉള്ളത് എന്ന കാര്യത്തിൽ ഒരു ഒരു കൃത്യത ഇതുവരെയും പോലീസിന് വന്നിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണ് എന്നറിയാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ വീട്ടിൽ പരിശോധന നടത്തുകയാണ്. സുഹൃത്തുക്കളിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്. മറ്റൊരു പ്രതിയായ ജോബി ജോസഫിൻ്റെ സുഹൃത്തുക്കളുടെ വീട്ടിൽ ഇന്നലെ പരിശോധന നടത്താൻ വേണ്ടി പോലീസ് ഒരു ശ്രമം നടത്തിയിരുന്നു. പിന്നീട് നോട്ടീസ് കൊടുത്ത് മടങ്ങുകയായിരുന്നു. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവുമാണ് നടത്തുന്നത്. സുഹൃത്തുക്കൾ ആണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒളിപ്പിച്ചത് എന്ന നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. കേരളം പാലക്കാട്ടല്ലെങ്കിൽ പാലക്കാട്ട് കഴിഞ്ഞുള്ള കോയമ്പത്തൂർ, ഈ രണ്ടിടങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടാകാനാണ് സാധ്യത എന്നാണ് പോലീസ് കരുതുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒപ്പം അതുപോലെ തന്നെ ആ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പിന്തുണയ്ക്കായി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അനുയായികൾ വലിയ തോതിൽ Facebook ഇൽ കമൻറ്റുകളും അതുപോലെ തന്നെ പോസ്റ്റുകളും നിറയ്ക്കുന്നുണ്ട്. അവർക്കെതിരെ ശക്തമായ അന്വേഷണം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം ആ കമൻറ്റുകളും പോസ്റ്റുകളും ശ്രദ്ധയിൽപ്പെട്ടാൽ, അതായത് അതിജീവിതയെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകളും പോസ്റ്റുകളും ശ്രദ്ധയിൽപ്പെട്ടാൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് ചുമത്താനാണ് പോലീസ് ആലോചിക്കുന്നത്. മാത്രവുമല്ല അവരുടെ ആ ഉപകരണങ്ങൾ പിടിച്ചെടുക്കാൻ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ പിടിച്ചെടുക്കാനുള്ള നിർദ്ദേശവും നൽകി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ അതി അതിജീവിതയെ അധിക്ഷേപിക്കുന്നതിന് ആ കെ പി സി സിയുടെ ഡിജിറ്റൽ ആ സെല്ലിൻ്റെ ചുമതലയുള്ളവരുടെ ഗ്രൂപ്പുകളിൽ നിന്ന് വ്യാപകമായ നിർദ്ദേശം പോയിരുന്നു എന്നുള്ളതാണ് ഇന്നലത്തെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതിനുശേഷം ആ റിപ്പോർട്ടറിൻ്റെ വാർത്തയ്ക്ക് പിന്നാലെ കുറച്ച് അതിൽ കാര്യങ്ങൾ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ വൈകിട്ടോടുകൂടി രാഹുൽ ഈശ്വർ കസ്റ്റഡിയിലായതോടുകൂടി അതിൽ കുറച്ചുകൂടി കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും അതിജീവിതയെ അധിക്ഷേപിക്കുന്ന പോസ്റ്റുകൾക്ക് ഇപ്പോഴും ആ പൂർണ്ണമായ കുറവ് വന്നിട്ടില്ല എന്നുള്ളതാണ് പോലീസ് കരുതുന്നത്. കൃത്യമായ നിരീക്ഷണം നടത്തുന്നുണ്ട്. ഒപ്പം ആ പെൺകുട്ടി ആ പെൺകുട്ടിക്ക് പൂർണ്ണമായ സംരക്ഷണം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഏർപ്പാടാക്കിയിട്ടുമുണ്ട്.
ഓക്കെ, ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. ഒപ്പം ഇക്ബാൽ അറക്കൽ കൂടിയുണ്ട്. Good morning Iqbal.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനായി വ്യാപകമായിട്ടുള്ള അരിച്ചുപെറുക്കിയുള്ള പരിശോധനയൊക്കെ തുടരുന്നുണ്ട്. ഇന്നലെ ഇപ്പോൾ മറ്റൊരു രീതിയിൽ പരിശോധന എസ് ഐ ടി സംഘം പാലക്കാട് എത്തി ഫ്ളാറ്റിലുള്ള ഒരു പരിശോധന, അത് അതിജീവിത എത്തിയ ദിവസത്തെ അടക്കമുള്ള കാര്യങ്ങൾ അടക്കമുള്ള ഒരു പരിശോധന നടത്തിയിരുന്നു. ഈ ഫ്ളാറ്റിലെ സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് പോയെങ്കിലും ഒരു പ്രതിസന്ധിയായത് ആ ദൃശ്യങ്ങൾ കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അത് റിട്രീവ് ചെയ്യാനുള്ള നീക്കങ്ങൾ ഏത് രീതിയിലാണ്? ഒപ്പം രാഹുലിനെ കണ്ടെത്താൻ പാലക്കാട്ടുള്ള പരിശോധന, കോയമ്പത്തൂരിലുള്ള പരിശോധനയൊക്കെ എങ്ങനെയാണ്?
ശ്രുതി കീർത്തന, തിരുവനന്തപുരത്തു നിന്നുള്ള എസ് ഐ ടി സംഘം പാലക്കാട് ഇപ്പോഴും തുടരുകയാണ്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഈ സംഘം രാഹുലിന് വേണ്ടിയുള്ള തിരച്ചിലും തുടരുന്നു. ഇന്നലെ ഈ രാത്രിയിലും പുലർച്ചെയും എല്ലാം ഈ എസ് ഐ ടി സംഘം രാഹുലിന് വേണ്ടിയുള്ള പരിശോധന നടത്തുന്നുണ്ട്. ഇതിനിടയിലാണ് ഈ തെളിവ് ശേഖരണം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഘട്ടം കൂടി ഇവർക്ക് മുന്നിൽ ഉണ്ട്. രാഹുൽ താമസിച്ചിരുന്ന രാഹുലിന്റെ പാലക്കാട് കുന്നത്തൂർമേട്ടിലുള്ള ആ ഫ്ളാറ്റ്, അവിടെ അതിജീവിതം നൽകിയ വിവരങ്ങൾ പ്രകാരമുള്ള പരിശോധനകൾ സി സി ടി വി ദൃശ്യങ്ങളുടെ ശേഖരണം ഉൾപ്പെടെ എസ് ഐ ടി സംഘം നടത്തിയെങ്കിലും ഒരു മാസം മുമ്പ് വരെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ മാത്രമേ കണ്ടെടുക്കാൻ എസ് ഐ ടി സംഘത്തിന് സാധിച്ചിട്ടുള്ളൂ. അവിടുത്തെ ഡി വി ആർ കസ്റ്റഡിയിലെടുത്ത് അതിൽ നിന്ന് ഈ അതിജീവിത പറഞ്ഞിട്ടുള്ള ദിവസങ്ങളിലെ ദൃശ്യങ്ങൾ റിട്രീവ് ചെയ്തെടുക്കാനുള്ള നീക്കത്തിലേക്ക് ഉൾപ്പെടെ എസ് ഐ ടി സംഘം കടക്കുന്നുണ്ട്. സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടി അത്തരത്തിലുള്ളൊരു നീക്കം നടത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇന്നും ഈ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയും തെളിവ് ശേഖരണവും ഉണ്ടാവും. ഈ ഫ്ളാറ്റിലെ കെയർ ടേക്കറിൽ നിന്നുൾപ്പെടെ വിവരശേഖരണം ഈ എസ് ഐ ടി സംഘം നടത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് പുലർച്ചെയും രാഹുൽ ഉള്ള ഇടങ്ങൾ തേടി ഈ എസ് ഐ ടി സംഘവും പാലക്കാട്ടെ പോലീസ് സംഘവും പരിശോധന തുടരുകയാണ്. രാഹുലിന്റെ പാലക്കാട്ടെ സുഹൃത്തുക്കൾ കേന്ദ്രീകരിച്ച ആ സുഹൃത്തുക്കളുടെ ഇടങ്ങൾ കേന്ദ്രീകരിച്ചെല്ലാമാണ് ഈ പരിശോധന ഇപ്പോഴും തുടരുന്നത്. തമിഴ്നാട് തമിഴ്നാട് കോയമ്പത്തൂരിൽ രാഹുൽ എത്തി എന്ന രീതിയിലൊരു അഭ്യൂഹങ്ങൾക്കിടെ അവിടെയും രാഹുലിന് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുന്നുണ്ട് പോലീസ് സംഘം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ രാഹുൽ പാലക്കാട് വിട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പാലക്കാട്ടെ പോലീസ് ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം രാഹുലുമായി ബന്ധപ്പെട്ടുള്ള അടുത്ത ആളുകളിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ അത്തരത്തിലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും പാലക്കാട് വ്യാപകമായിട്ടുള്ള പരിശോധന രാഹുലിന് വേണ്ടി ഇപ്പോഴും തുടരുന്നുണ്ട്.
ഓക്കെ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താനുള്ള വ്യാപക പരിശോധന തുടരുകയാണ്. വിശദാംശങ്ങളാണ് ടി വി പ്രസാദും ഇക്ബാൽ അറക്കലും നൽകിയത്.